ആപ്പിൾ ഫോണുകളുടെ ഇന്ത്യയിലെ വിൽപ്പനയിൽ വൻ ഇടിവ്. ഇന്ത്യയിൽ ആപ്പിളിന്റെ ബിസിനസ് വളർച്ച 2024-25 സാമ്പത്തിക വർഷത്തിൽ 18 ശതമാനമായി കുറഞ്ഞു. കഴിഞ്ഞ 6 വർഷത്തിനിടയിലെ ഏറ്റവും മന്ദഗതിയിലുള്ള വളർച്ചയാണിത്. എന്നാൽ ലാഭത്തിൽ മാത്രം കമ്പനി 16% വർധന നേടി 3196 കോടി രൂപയിലെത്തിയെന്നാണ് നിഗമനം. പുതിയ ഫ്ളാഗ്ഷിപ്പ് മോഡലുകളേക്കാൾ പഴയ ജനറേഷൻ ഐഫോണുകളും വില കുറഞ്ഞ മോഡലുകളുമാണ് ഇന്ത്യൻ ഉപഭോക്താക്കൾ കൂടുതലായി വാങ്ങുന്നതെന്നാണ് ശ്രദ്ധേയം. ഇതാണ് വരുമാന വളർച്ചയെ ബാധിച്ചതെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. 2025-26 സാമ്പത്തിക വർഷത്തിൽ വളർച്ച 10 മുതൽ 15 ശതമാനത്തിന് താഴെയായി ചുരുങ്ങാനാണ് സാധ്യത. എന്നിട്ടും ഇന്ത്യ ആപ്പിളിന്റെ ഏറ്റവും വലിയ നാലാമത്തെ വിപണിയായി മാറി. അമേരിക്ക, ചൈന, ജപ്പാൻ എന്നിവയ്ക്ക് പിന്നിലാണ് ഇന്ത്യ. 2024-ൽ ഇന്ത്യയിൽ റെക്കോർഡ് 1.2 കോടി ഐഫോണുകൾ ആപ്പിൾ വിൽപ്പന ചെയ്തു. 2024-25-ൽ ആപ്പിൾ ഇന്ത്യയുടെ ആകെ വരുമാനം 79,378 കോടി രൂപയായി ഉയർന്നു. ഇത് Hindustan Unilever, Hyundai Motor India തുടങ്ങിയ പ്രമുഖ ഇന്ത്യൻ കമ്പനികളുടെ വരുമാനത്തേക്കാൾ കൂടുതലാണ്. ജൂലൈ സെപ്റ്റംബർ പാദത്തിൽ ആപ്പിൾ ഇന്ത്യയിലെ നാലാമത്തെ വലിയ സ്മാർട്ട് ഫോൺ ബ്രാൻഡായി മാറി. 10 ശതമാനത്തിന് മുകളിൽ മാർക്കറ്റ് ഷെയർ സ്വന്തമാക്കി. 16,000 മുതൽ 33,000 രൂപയും 50,000 മുതൽ 66,000 രൂപയും വില വരുന്ന സെഗ്മെന്റുകളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്നത്. ആപ്പിൾ ഇന്ത്യ ഏകദേശം 9,000 കോടി രൂപയുടെ വരുമാനം നേടിയെങ്കിലും ഇന്ത്യയിൽ നിക്ഷേപിക്കുന്നത് വളരെ കുറവാണ്. കാരണം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആപ്പിളിന്റെ ഗ്ലോബൽ ടീമാണ് നിയന്ത്രിക്കുന്നത്. ഇന്ത്യൻ യൂണിറ്റിന്റെ ഉത്തരവാദിത്തം വിൽപ്പന, വിതരണം, റീറ്റെയിൽ സ്റ്റോറുകൾ, ഓൺലൈൻ സ്റ്റോർ എന്നിവയിൽ മാത്രമാണ്. ഐഫോണുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ടെങ്കിലും മാക് കമ്പ്യൂട്ടറുകൾ, ഐപാഡുകൾ, ഉയർന്ന മോഡലുകൾ എന്നിവ ഇപ്പോഴും പൂർണ്ണമായി ഇറക്കുമതി ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഇറക്കുമതി ചെലവ് ഇപ്പോഴും വളരെ ഉയർന്നു തന്നെ നിൽക്കുന്നു. പ്രീമിയം സ്മാർട്ട് ഫോൺ സെഗ്മെന്റിലെ മത്സരം കടുക്കുകയും ഇന്ത്യൻ ഉപഭോക്താക്കൾ വില സംവിധാനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും ആപ്പിളിന്റെ വളർച്ചയെ തുടർന്നും സ്വാധീനിക്കുമെന്നാണ് വിദഗ്ധാഭിപ്രായം. എന്നാൽ ഇന്ത്യയിലെ ആപ്പിൾ സ്റ്റോറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും പ്രീമിയം അനുഭവം വാഗ്ദാനം ചെയ്യാനുമുള്ള തന്ത്രങ്ങൾ കമ്പനി തുടരുകയാണ്.
Subscribe to Oneindia and never miss an update.